അയോധ്യ രാമക്ഷേത്രത്തിൽ ധ്വജാരോഹണ ചടങ്ങ് പൂർത്തിയായി. ക്ഷേത്രത്തിൽ പതാക ഉയർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചടങ്ങിൽ ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതും യോഗി ആദിത്യനാഥും. പതാക സ്ഥാപിച്ചത് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അടി ഉയരത്തിൽ.
അയോധ്യയിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം, എങ്ങും രാമമന്ത്രങ്ങൾ മാത്രം. ഇപ്പോഴിതാ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ പ്രതീകമായ ധർമ്മധ്വജാരോഹണം നടന്നു. ആയിരക്കണക്കിന് ഭക്തരെ സാക്ഷി നിർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആചാരപരമായ കൊടിയുയർത്തൽ ചടങ്ങ് നടത്തിയത്. രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷമായിരുന്നു ചടങ്ങുകൾ. ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ ആർ എസ് എസ് നേതാവ് ഡോക്ടർ മോഹൻ ഭാഗവത്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. പതാക ഉയർത്തൽ ചടങ്ങിന് മുൻപായി സരയൂ തീരത്ത് കലശപൂജയും നടന്നിരുന്നു. ക്ഷണിക്കപ്പെട്ട എണ്ണായിരം പേർക്കായിരുന്നു ചടങ്ങിൽ പ്രവേശനം ഉണ്ടായിരുന്നത്. പൊതുജനങ്ങൾക്കായി അയോധ്യയിൽ മറ്റന്നാൾ മുതലാണ് ദർശനത്തിനുള്ള അവസരം. കഴിഞ്ഞ വർഷം ജനുവരിയിലായിരുന്നു പ്രാണപ്രതിഷ്ഠ നടത്തിയത്. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയായിരുന്നു അയോധ്യയിൽ ഒരുക്കിയത്. ചടങ്ങുകൾക്ക് മുന്നോടിയായി അയോധ്യയിലെ പന്ത്രണ്ട് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ശോഭയാത്ര രാമജന്മഭൂമി ക്ഷേത്രത്തിലെത്തി. ചടങ്ങുകളുടെ ഭാഗമായി രാമക്ഷേത്രവും പരിസരവും ദീപങ്ങളാൽ അലങ്കരിച്ചിരുന്നു. അതിഥികളെ വരവേൽക്കാൻ വലിയ ഒരുക്കങ്ങൾ തന്നെയായിരുന്നു അയോധ്യയിൽ നടത്തിയത്. നൂറ്റി അറുപത്തൊന്നടി ഉയരമുള്ള പ്രധാന ക്ഷേത്ര ഗോപുരത്തിനു മുകളിൽ മുപ്പതടി ഉയരത്തിലാണ് പതാക ഉയർത്തിയത്. നിറം കാവിയാണ്. പതാകയിൽ ഓം, സൂര്യൻ, മന്ദാരവും പാരിജാതവും ചേർത്തുണ്ടാക്കിയ കാഞ്ചനാര മരത്തിന്റെ ചിഹ്നം എന്നിവ ആലേഖനം ചെയ്തിട്ടുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.